ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ Pravasi Pension പദ്ധതിയുടെ Amshadayam എങ്ങനെയാണ് നമ്മൾ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ അടയ്ക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തു. അതിനുശേഷം www.pravasikerala.org എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഇതിനു മുമ്പ് ചെയ്തുകൊണ്ട് ഞാനത് ക്ലിക്ക് ചെയ്യുകയാണ്. അതവിടെ നമുക്ക് അഡ്രസ്സ് കാണാൻ പറ്റും, pravasikerala.org എന്നാണ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതാ ഇതുപോലെ ആയിരിക്കും ഇത് ഓപ്പണായിട്ട് വരിക. അപ്പോൾ ഇതിൽ നമുക്ക് Pravasi പേയ്മെൻറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ആ പേയ്മെൻറ്റ് എന്ന് കൊടുത്ത ഭാഗത്താണ് നമുക്ക് വളരെ, അതായത് നമ്മൾ ലോഗിൻ ചെയ്യാതെ നമ്മൾ വളരെ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. Pravasi പേയ്മെൻറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും ഓപ്പണായിട്ട് വരിക. ഇതിൽ നമ്മളുടെ മെമ്പർഷിപ്പ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന ഇവിടെ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്തും എന്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഈ കാണുന്ന ക്യാപ്ച നമ്മളിവിടെ എന്റർ ചെയ്തതിന് ശേഷം ഷോ കൊടുക്കുക. അപ്പോൾ നമ്മളുടെ സബ്സ്ക്രിപ്ഷൻ എത്രയാണ് നമ്മൾ അടയ്ക്കാനുള്ളതെന്നുള്ളതിന് ലിസ്റ്റ് കാണിക്കുന്നതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട്, അതായത് ഒരുപാട് കാര്യങ്ങൾ നമുക്കതിലറിയാൻ പറ്റും. അക്കൗണ്ട് ലോഗിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളുടെ മാസ, അതായത് നമ്മളുടെ Amshadayam മാത്രം അടയ്ക്കാൻ മാത്രമേ ഈ ഒരു രീതിയിൽ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ലോഗിൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ലോഗിൻ ചെയ്തിട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന ലോഗിനിൽ ക്ലിക്ക് ചെയ്യാം. കണ്ടോ, ഈ കാണുന്ന ലോഗിൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ ആദ്യമായിട്ട് ചേരുന്നവരെ കാണുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടുന്നത്. അപ്പോൾ എനിക്ക് ലോഗിൻ ചെയ്യാനുള്ള യൂസർ നെയിം പാസ്വേഡ് ഉള്ളത് കൊണ്ട് ഞാനിവിടെ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഈ കാണുന്ന ഭാഗത്ത് നമ്മൾ നമ്മുടെ ടെലിഫോൺ നമ്പർ, അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ടെലിഫോൺ നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പാസ്വേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന ക്യാപ്ച നമ്മൾ എന്റർ ചെയ്യാം. ഇപ്പോൾ ഇതവിടെ എൻ്റെ അക്കൗണ്ട് ലോഗിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വരും. ഇവിടെ profile, membership, print application, print Amshadayam card, ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാനിവിടെ പേയ്മെൻറ്റ്, അതായത് നമ്മളുടെ Amshadayam അടയ്ക്കുന്നതിനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സബ്സ്ക്രിപ്ഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം കേട്ടോ. പേ സബ്സ്ക്രിപ്ഷൻ ആൻഡ് പെനാൽറ്റി എന്ന് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ എൻ്റെ, അപ്പോൾ എനിക്ക് 4200 രൂപയാണ് അടയ്ക്കാനുള്ളത്. ഞാനിവിടെ ഇത് ക്ലിക്ക് ചെയ്യുകയാണ്. ഇതാ സെലക്ട് സബ്സ്ക്രിപ്ഷൻ മാത്രം കൊടുക്കുകയാണ്, 4200 രൂപ. അതിനുശേഷം അവിടെ പേ നൗ എന്ന് കാണിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടും ചെയ്യാം. അതുപോലെ നെറ്റ് ബാങ്കിങ് ഉണ്ട്, വാലറ്റ് ഉണ്ട്. ആദ്യമൊക്കെ ഞാൻ ചെയ്തിരുന്നത് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ് ഈ UPI എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് നമുക്ക് നമ്മളുടെ ഗൂഗിൾ പേ വഴിയോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ Paytm വഴിയോ ഒക്കെ നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു QR code generate ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കതിന് അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ വേറൊരു മൊബൈൽ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അത് ഈ ഒരു QR code നമ്മൾ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ പറ്റും. അപ്പോൾ ഞാനിവിടെ QR code generate ചെയ്യുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരു QR code കാണിക്കുന്നുണ്ട്. ഇനി ഈ QR code നമ്മളുടെ മൊബൈൽ ഉപയോഗിച്ചിട്ട് സ്കാൻ ചെയ്യുക. നമ്മൾ സാധാരണ പേയ്മെൻറ്റ് നടത്തുന്ന പോലെ തന്നെ നമ്മൾ QR code നമ്മൾ സ്കാൻ ചെയ്യുക. ഞാനൊരു സ്കാൻ എടുത്തിട്ടുണ്ട്. സ്കാൻ എടുത്തപ്പോൾ ഇതിൽ എൻ്റെ മൊബൈലിൽ വന്നിട്ട് 4200 രൂപ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പേയിങ് അവന്യൂസ് എന്നാണ് കാണിക്കുന്നത്. Banking name the Kerala non residential, അത് നമ്മുടെ അഡ്രസ്സ് മറ്റേ Pravasi Welfare Board ഇൻ്റെ അഡ്രസ്സ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ പേ ചെയ്യുകയാണ്. പേ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമ്മളുടെ മൊബൈലിൽ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. പാസ്വേഡും കൊടുത്തു. അതിനുശേഷം സബ്മിറ്റ് ചെയ്തു. ഇതാ നമ്മുടെ പേയ്മെൻറ്റ് അല്ല സക്സസ് ആയിരിക്കുകയാണത്. സക്സസ് your payment 4200 രൂപ അടിച്ചെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. നമ്മൾക്ക് ഗൂഗിൾ പേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ സേവ് PDF ആയിട്ട് നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് സേവ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഡൗൺലോഡ് കൊടുക്കുക. ഞാനിപ്പോൾ ലാപ്ടോപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സേവ് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് നമ്മളുടെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് അതുകൂടാതെ തന്നെ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അറിയാൻ പറ്റും കേട്ടോ. നമ്മളുടെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ പ്രിൻ്റ് ID card print ചെയ്യാൻ പറ്റും, നോമിനി ചേഞ്ച് ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.